അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട വിശ്വാസികളെ, റമദാൻ ആഗതമായി. അള്ളാഹുവിൻ്റെ മാസമാണ്. ഷഹ്റുല്ലാഹി റമദാൻ എന്നാണ് റമദാനിനെ സംബന്ധിച്ച് പരിചയപ്പെടുത്തുന്നത്. ഈ മാസത്തിലാണ് വിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ മാസത്തിൽ നോമ്പ് നോൽക്കൽ വിശ്വാസികൾക്ക് നിർബന്ധമായ കാര്യമാണ്. ഇസ്ലാമിന്റെ റുക്നുകളിൽപ്പെട്ട ഒന്നുമാണ്. അത് എല്ലാവർക്കും അറിയുന്നതും ആണ്. റമദാനിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ വിശ്വാസികൾക്കും ബുദ്ധിയും തന്റേടവുമുള്ള എല്ലാവർക്കും നോമ്പ് നിർബന്ധമാണ്. ഈ റമദാനിനെ അള്ളാഹു മൂന്നായി ഭാഗിച്ചു എന്നുള്ളതാണ്. ആദ്യത്തെ 10, രണ്ടാമത്തെ 10, മൂന്നാമത്തെ 10, ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളാക്കി വച്ചു. ഈ മൂന്ന് ഭാഗങ്ങളിൽ ഓരോ ഭാഗത്തിനും പ്രത്യേകതകളും ഉണ്ട്, ഓരോന്നോരോ പ്രത്യേകതകൾ ഉണ്ട്. ആദ്യത്തെ 10, റമദാൻ 1 മുതൽ 10 വരെയുള്ള ദിവസം റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ 10ആണ്. രണ്ടാമത്തെ 10 അഥവാ റമദാൻ 11 മുതൽ 20 വരെ പാപമോചനത്തിന്റെ 10ആണ്. റമദാൻ 21 മുതൽ 29 അതല്ലെങ്കിൽ 30 വരെയുള്ള ദിവസങ്ങൾ നരകമോചനത്തിന്റെ 10ആണ്. നമുക്കറിയുന്നതാണല്ലോ. ഇതിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിലേക്കാണ് ഞാൻ വിഷയത്തെ വിരൽ ചൂണ്ടുന്നത്. എന്താണ് അള്ളാഹു ആദ്യത്തെ 10നെ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ 10ആക്കി മാറ്റിയത്? ഈ 10 ദിവസങ്ങളിൽ അള്ളാഹുവോട് ചോദിക്കേണ്ടത് അവന്റെ കാരുണ്യത്തെ സംബന്ധിച്ചാണ്. അവന്റെ കാരുണ്യമാണ് അള്ളാഹുവോട് ചോദിക്കേണ്ടത്. ഏതൊരു വിശ്വാസിക്കും രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹുവിന്റെ കാരുണ്യം വേണം. വിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ അധ്യായം ഏതാണ്? സൂറത്തുൽ ഫാത്തിഹ. അതിലെ ആദ്യത്തെ സൂക്തം ഏതാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതിന്റെ അർത്ഥം എന്ത്? കാരുണ്യവാനായ അള്ളാഹു അവന്റെ നാമത്തിൽ തുടങ്ങുന്നു എന്നതാണല്ലോ അതിന്റെ അർത്ഥങ്ങൾ വരുന്നത്. അപ്പോൾ അള്ളാഹു കാരുണ്യവാനാണ്, അതാണ് വിശുദ്ധ ഖുർആനിലൂടെ ആദ്യമായി പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന് വഴിപ്പെട്ട ആളുകൾക്ക് അള്ളാഹു കരുണ ചെയ്യും, അള്ളാഹുവിനെ എതിർക്കുന്ന ആളുകൾക്ക് അള്ളാഹു കരുണ ചെയ്യും ഈ ഭൗതിക ജീവിതത്തിൽ.
പാരത്രിക ലോകത്തെത്തിയാൽ അള്ളാഹുവിൽ വിശ്വസിച്ച് അവന് വഴിപ്പെട്ടവർക്ക് മാത്രമാണ് പാരത്രിക ലോകത്ത് അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുക. ഭൗതിക ലോകത്ത് രക്ഷപ്പെടണമെങ്കിലും പാരത്രിക ലോകത്ത് ഒരാൾ രക്ഷപ്പെടണമെങ്കിലും അള്ളാഹുവിന്റെ കാരുണ്യം അനിവാര്യമാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആ കാരുണ്യമായിരിക്കണം അള്ളാഹുവോട് ഈ 10 ദിവസത്തിലും ചോദിക്കേണ്ടത്. ആ കാരുണ്യം നമുക്ക് ലഭിച്ചാൽ, അള്ളാഹുവിന്റെ കാരുണ്യം നമുക്ക് ലഭിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു. അവിടുന്ന് പിന്നെ രണ്ടാമത്തെ പത്തിൽ എന്താ ചോദിക്കുന്നത്? നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ, എത്രയോ പാപങ്ങൾ നമ്മൾ ജീവിതത്തിൽ ചെയ്തു പോയി, അറിഞ്ഞും അറിയാതെയും കരുതിക്കൂട്ടിയും അല്ലാതെയുമായി നമ്മൾ എത്രയോ തെറ്റുകൾ നമ്മൾ ചെയ്തു പോയി. സാഹചര്യത്തിൽ അടിമപ്പെട്ടുകൊണ്ട് തെറ്റിലേക്ക് നമ്മൾ വഴുതി വീണു. ഇത് മോചനം വേണം. ഇത് മോചനം വേണമെങ്കിൽ എന്ത് വേണം? അള്ളാഹുവിന്റെ കാരുണ്യം വേണം. അതുകൊണ്ടാണ് ആദ്യത്തെ 10 ദിവസത്തിൽ അള്ളാഹുവോട് കാരുണ്യം ചോദിക്കുന്നത്. മൂന്നാമത്തെ പത്തിൽ നമ്മൾ എന്താ ചോദിക്കുന്നത്? നരകമോചനം. റബ്ബേ, നിന്റെ നരകം ഭയാനകമാണ്, അതിൽ ഒരു നിമിഷം പോലും നിൽക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. അതുകൊണ്ട് ആ നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ മോചിപ്പിക്കണമേ എന്ന് അള്ളാഹുവോട് ദുആ ചെയ്യുന്നു റമദാനിലെ മൂന്നാമത്തെ പത്തിൽ. ഈ നരകമോചനം ലഭിക്കണമെങ്കിലും എന്ത് വേണം? അള്ളാഹുവിന്റെ കാരുണ്യം വേണം. നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ റമദാനിൽ ആദ്യത്തെ 10 ദിവസങ്ങളിൽ നമ്മൾ അള്ളാഹുവോട് കരഞ്ഞ് കരഞ്ഞുകൊണ്ട് ചോദിക്കേണ്ട കാര്യം അത് അവന്റെ കാരുണ്യമാണ്. അവന്റെ കാരുണ്യത്തെ നമ്മൾ ചോദിക്കേണ്ടത്, റബ്ബേ, നിന്റെ കാരുണ്യം, നിന്റെ കരുണ ഞങ്ങൾക്ക് വേണം, ആ കരുണ നീ നൽകണമേ എന്നതായിരിക്കണം ആദ്യത്തെ പത്തിൽ ചോദിക്കേണ്ടത്. ആ കരുണ ലഭിച്ചാൽ ബാക്കിയുള്ള എല്ലാം നമുക്ക് ലഭിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ കാരുണ്യം വിശാലമാണ്, അത് ആർക്കും ക്ലിപ്തപ്പെടുത്താൻ സാധ്യമല്ല. അള്ളാഹുവിന്റെ കരുണ ഒരാൾക്കും തടുക്കാൻ സാധ്യമല്ല, അള്ളാഹുവിന്റെ കരുണ ഒരാൾക്കും നൽകാനും സാധ്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്, നമ്മളും കരുണയുള്ളവരായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലേ, ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഈ ഭൂമിയിലുള്ള ആളുകൾക്ക് നിങ്ങൾ കരുണ ചെയ്താൽ ആകാശഭൂമികളുടെ ഉടമസ്ഥനായ അള്ളാഹു നിങ്ങൾക്ക് കരുണ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈ റമദാനിൽ കാരുണ്യത്തിന്റെ 10 ദിവസങ്ങളിൽ നമ്മൾ കരുണ ചെയ്യണം. ആരോടെല്ലാം കരുണ ചെയ്യണം? സ്വന്തത്തോട്, സ്വന്തം കുടുംബത്തോട്, സ്വന്തം മാതാപിതാക്കളോട്, സ്വന്തം കുടുംബക്കാരോട്, സ്വന്തം അയൽവാസികളോട് എല്ലാവരോടും കരുണ ചെയ്യണം. നമ്മുടെ മുന്നിലേക്ക് പല നിലക്ക് വരുന്ന ആളുകളുണ്ടാകും. ആരാരെയും നിരാശരാക്കി മടക്കരുത്. ആരെയും ചീത്ത പറഞ്ഞോ ആക്ഷേപിച്ചോ കുറ്റം പറഞ്ഞോ ആരെയും മടക്കിയാക്കരുത്. എല്ലാവർക്കും എന്താണോ അവർ എന്ന് ചോദിക്കുന്നത് അതിന് നല്ലതായ രൂപത്തിൽ നമ്മൾ അവരെ നമ്മുടെ മുന്നിൽ നിന്ന് നമ്മൾ പറഞ്ഞയക്കണം. ഒരിക്കലും ആക്ഷേപിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യരുത് എന്നർത്ഥം. പരമാവധി കരുണ ചെയ്യണം. മനുഷ്യരോട് മാത്രമല്ല, ഭൂമിയിലെ സർവ്വ വസ്തുക്കളോടും കരുണ കാണിക്കണം. എന്തിനെന്ന ഒരു പാറ്റകളുണ്ടെങ്കിൽ ആ പാറ്റയോട് പോലും നമ്മൾ കരുണ കാണിക്കണം. എല്ലാ ജീവികളോടും, പൂച്ചയോടും നായയോടും പശുവിനോടും എരുമയോടും എല്ലാ മൃഗങ്ങളോടും കരുണ കാണിക്കണം. ചെടികളോട് പോലും കരുണ കാണിക്കണം. കൃഷികളോട് നമ്മൾ കരുണ കാണിക്കണം. വെള്ളം കിട്ടാതെ ഉണങ്ങിക്കിടക്കുന്ന ഒരു ചെറിയൊരു പുൽച്ചെടി നമ്മൾ കണ്ടു, പറ്റും ആ പുൽച്ചെടിക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് അതിനോട് ചെയ്യുന്ന കാരുണ്യമാണ്. നമ്മൾ മനസ്സിലാക്കുക. വിശന്ന് വലഞ്ഞിരിക്കുന്ന ഒരു പൂച്ചയെ നമ്മൾ കണ്ടാൽ ആ പൂച്ചക്ക് ഭക്ഷണം കൊടുക്കുന്നത് ആ പൂച്ചയോട് ചെയ്യുന്ന കാരുണ്യമാണ്. വേദന കൊണ്ട് പൊളയുന്ന ഒരു നാഴയെ നമ്മൾ കണ്ടു, എന്തോ പരിക്ക് പറ്റിയതാണ്, അതിനു വേണ്ട ശുശ്രൂഷ നൽകുന്നത് ആ നാഴയോട് ചെയ്യുന്ന കാരുണ്യമാണ്. അപ്പോൾ മനുഷ്യരോട് മാത്രമല്ല എല്ലാവരോടും നമ്മൾ കരുണയുള്ളവരായിരിക്കണം, കാരുണ്യം കാണിക്കണം. അങ്ങനെ കാരുണ്യം കാണിച്ചാൽ അള്ളാഹു നമുക്ക് കരുണ ചെയ്യും. അത് നമ്മൾ ഉറപ്പാണ്, നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ അനുഗ്രഹീതമായി കാരുണ്യത്തിന്റെ പത്തിൽ നമ്മൾ കരുണ ചെയ്യുക, അള്ളാഹുവിന്റെ കരുണയെ നമ്മൾ ചോദിച്ചു വാങ്ങുക. അള്ളാഹു അത് നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.